വൈക്കം ചെമ്മനത്തുകര ഗവൺമെൻറ് UP സ്കൂളിൻ്റെ 100-ാം വാർഷിക ആഘോഷങ്ങളുടെ സമാപന ആഘോഷത്തിൻ്റെ നാലാം ദിവസമായ ശനിയാഴ്ച വിദ്യാലയത്തിലെ കുട്ടികളുടെ കലാപരിപാടികളും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും പൂർവ്വ വിദ്യാർത്ഥിനികളുടെ തിരുവാതിരയും കൊച്ചിൻ മൻസൂറിൻ്റെ ഗാനസന്ധ്യയും നടന്നു. ഒക്ടോബർ മാസം 2-ന് ആരംഭം കുറിച്ച ആഘോഷ പരിപാടികൾക്ക് 6-ാം തീയതി ഞായറാഴ്ച സമാപനം കുറിക്കും. ഞായറാഴ്ച വൈകിട്ട് 3 മണിക്ക് ആരംഭിക്കുന്ന വർണ്ണപ്പകിട്ടാർന്ന ഘോഷയാത്രയ്ക്ക് ശേഷം ബഹുമാനപ്പെട്ട സഹകരണ ദേവസ്വം തുറമുഖം വകുപ്പ് മന്ത്രി ശ്രീ വി.എൻ. വാസവൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
അധ്യയന വർഷം ആരംഭിക്കുന്നത് ജൂണിലാണ്. അപ്പോൾ കേരളപ്പിറവിക്ക് 3-4 മാസങ്ങൾ കൊണ്ട് സ്കൂളിൽ ചേർന്ന വിദ്യാർത്ഥിയാണ്. മാത്രമല്ല, ഞാൻ തിരുവിതാംകൂറിലെ വിദ്യാർത്ഥിയായിരുന്നു, പിന്നാണ് കേരളത്തിന്റെ വിദ്യാർത്ഥിയായത്. ഞാൻ വിദ്യാർത്ഥി എല്ലാവരും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, അന്ന് എൻ്റെ ഓർമ്മയിലുണ്ടായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾ പഠിച്ച കാലത്ത് നിങ്ങളുടെ മനസ്സിൽ ഈ വിദ്യാലയവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം അത് മറക്കാനാവാത്ത സംഭവങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്നതായ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ കൈയുയർത്താം, നിങ്ങളിലേക്ക് മൈക്കെത്തുന്നതാണ്.
വൈക്കത്തിന്റെ MLA Shrimati C K. ആശ അധ്യക്ഷത വഹിക്കും.
ഈ 100-ാമത് വർഷത്തിലെ ഇതിന്റെ ഈ സ്കൂളിന്റെ 100-ാമത് വാർഷിക ആഘോഷം നടത്തി അത് കാണുവാൻ ഭാഗ്യം കിട്ടിയ നമ്മളാണ്. നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് ആ 100-ാം വർഷം വരെ നിസാര കാര്യമൊന്നുമില്ല.
നോർമലി ഒരു 10-22 വയസ്സ് വരെയാണ് പഠിക്കുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാനൊരു 32 വയസ്സ് വരെ ഒരു വിദ്യാർത്ഥിയായിരുന്നു. എൻ്റെ ഒരു സുഹൃത്ത് പറയുമായിരുന്നു, കൂടുതൽ പഠിക്കണത് മോശമാണ്, പഠിക്കാതിരിക്കണത് മോശമാണ്, കൂടുതൽ പഠിക്കണത് മോശമാണ്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ഞാൻ 32 വയസ്സ് വരെയും വിദ്യാർത്ഥിയായിരുന്ന ഒരു വ്യക്തിയാണ്.
മദവനത്തിൽ വച്ചൻ ഹൃദയാധിനാഥനിന്നു പ്രണയ കലഹത്തിനു വന്നു. മുല്ലപ്പൂ ബാണമേറ്റു മുറിഞ്ഞും താനോ തളർന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ.കെ. രഞ്ജിത്ത് പൂർവ്വകാല അധ്യാപകരെ ആദരിക്കും. തുടർന്ന് സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ വ്യക്തിത്വങ്ങൾ ആശംസകൾ അർപ്പിക്കും. അതിനുശേഷം സംഗീത നിശയും നടക്കും.
പാല് തരുന്ന സമയമാകുമ്പോൾ എന്നെ നോക്കുന്ന ആ ചേച്ചി ഈ അമ്പലത്തിൻ്റെ അടുത്തുള്ള ആ ഷെഡിൽ കൊണ്ടുവരും, പാല് കുടിപ്പിച്ചിട്ട് അവർ കൊണ്ടുപോകും. അങ്ങനെ 1.5 വയസ്സ് മുതൽ ഈ സ്കൂൾ, കാരണം ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണല്ലോ നമ്മുടെ സ്കൂള്. നമ്മൾ 1921-ൽ ശ്രീനാരായണ ഗുരുദേവൻ ഇവിടെ വരികയും ഈ ക്ഷേത്രം സ്ഥാപിക്കുകയും ചെയ്തു. അതിനുശേഷം ഇവിടെ വിദ്യാലയം വേണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് 24-ൽ നമ്മൾ വിദ്യാലയം തുടങ്ങിയത്.
എല്ലാവരും
നമുക്ക് ഈ ഓഡിറ്റോറിയത്തിലേക്ക് മുഖത്തോട് മുഖം നോക്കി നമുക്ക് ഒന്നിരിക്കേണ്ടതുണ്ട്. കുറച്ച് സമയത്തേക്കുള്ള ഒരു ഓർമ്മകളുടെ ചെപ്പ് തുറക്കലാക്കി നമുക്ക് ഈ ഒരു പരിപാടിയെ മാറ്റി തീർക്കാം.
പൗർണമിയായി എന്നെ തൊട്ടുണർത്തും പുലർവേളയായി മായാത്ത
V Vision News, Vaikom.